മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയിലേക്ക് പോകുന്നു. idukki പീരുമേടിന് സമീപത്തെ വനവാസി സ്ത്രീയുടെ മരണം കൊലപാതകം. കാട്ടാന ആക്രമണത്തിലൂടെയായിരുന്നു മരണം എന്നായിരുന്നു വാർത്ത. എന്നാൽ മരണം കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തിയിരിക്കുന്നു. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സുബിൻ തോമസ് ചേരുന്നു വിശദമായ വിവരങ്ങളുമായി. സുബിൻ, കാട്ടാന ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നായിരുന്നു ആദ്യം പുറത്തു വന്ന വാർത്ത. പക്ഷേ ഇപ്പോൾ പോസ്റ്റ്മോർട്ടത്തിൽ അതൊരു കൊലപാതകമാണെന്ന് മനസ്സിലായിരിക്കുന്നു. ആരാണ് ഈ സ്ത്രീയുടെ ഘാതകൻ?
പ്രധാനമായും ഭർത്താവിൽ തന്നെയാണ് ഇതിൽ ഇപ്പോഴും ഈ ഒരു സംശയം നിൽക്കുന്നത്. ഭർത്താവ് കൊലപ്പെടുത്തിയത് തന്നെ എന്നുള്ളൊരു സ്ഥിരീകരണത്തിലേക്ക് ഇനി എത്തേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നലെ ഈ ഒരു സംഭവം പുറത്തറിയുന്നത് ഭർത്താവിലൂടെയാണ്. ഈ വനത്തിൽ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയ സമയത്ത് ഈ കാട്ടാന ആക്രമിക്കുകയായിരുന്നു എന്നാണ് ഈ ഭർത്താവായിട്ടുള്ള ബിനു ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നത്. ഇതിനുശേഷമാണ് ഇതൊരു കാട്ടാന ആക്രമ ആക്രമണമാണെന്ന് സ്ഥിരീകരിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോവുകയും പ്രതിഷേധങ്ങൾ ഉണ്ടാവുകയും ചെയ്തത്. ഈ പ്രത്യക്ഷത്തിൽ തന്നെ ഇന്നലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നേരിയ സംശയങ്ങൾ തോന്നിയിരുന്നു. ഇത് ഡിവൈഎസ്പിയോട് ഉൾപ്പെടെ പറയുകയും ചെയ്തിരുന്നു. ആശുപത്രിയിൽ എത്തിച്ചപ്പോൾ ആ ഡോക്ടർക്ക് തോന്നിയ ചില സംശയങ്ങളും ആ സമയത്തിൽ തന്നെ ആ സമയത്ത് തന്നെ പോലീസുമായി പങ്കുവെക്കുകയും ചെയ്തു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് വിശദമായ ഒരു പോസ്റ്റ്മോർട്ടം നടത്താൻ പിന്നീട് തീരുമാനിക്കുന്നത്. ഇതിനുശേഷം ഇന്ന് രാവിലെ തന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ ആരംഭിച്ചു. ഇതിനുശേഷമാണ് നിലവിൽ ഈ ഒരു മരണം അത് കൊലപാതകമാണ് എന്ന ഒരു നിഗമനത്തിലേക്ക് ഈ ഒരു ഡോക്ടറും അതുപോലെ തന്നെ മറ്റു ഉദ്യോഗസ്ഥരും എത്തുന്നത്. പ്രധാനമായും ഈ സ്ത്രീയുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകൾ, സീതയുടെ ശരീരത്തിലുണ്ടായിരുന്ന മുറിവുകൾ ഒരു വന്യമൃഗാക്രമണത്തിൽ ഉണ്ടായതല്ല, ഒരു മനുഷ്യന്റെ ആക്രമണത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള മുറിവുകളാണ് സീതയുടെ ശരീരത്തിൽ ഉണ്ടായിരുന്നത് എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം പരിശോധനയിൽ വ്യക്തമായത്. പ്രധാനമായും തലയുടെ ഇരുവശങ്ങളിലും ഒരു പരുക്കൻ പ്രതലത്തിൽ ഇടിപ്പിച്ചതിന്റെയോ അല്ലെങ്കിൽ കല്ല് വെച്ച് ഇടിച്ചതിന്റെയോ ആയിട്ടുള്ള പരിക്കുകളുണ്ട്. തലയുടെ പിൻഭാഗത്തൊരു മുറിവുണ്ട്. കൂടാതെ ശരീരത്ത് വാരിയലുകൾ ഒടിഞ്ഞിട്ടുണ്ട്. ഈ നാവിക്ക് തൊഴിയേറ്റതിന്റെ ചവിട്ടേറ്റതിന്റെ തരത്തിലുള്ള പരിക്കുകളുണ്ട്. അത്തരത്തിൽ ശരീരമാസകലം ശരീരത്തിന്റെ ഉൾവശത്തിൽ പൂർണ്ണമായും തകർന്ന അവസ്ഥയിലായിരുന്നു എന്നുള്ളതാണ് ഈ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പ്രധാനമായും കണ്ടെത്തിയിട്ടുള്ളത്. ഇതൊന്നും തന്നെ ഒരു വന്യമൃഗത്തിന്റെ ആക്രമണത്തിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള പരിക്കുകളല്ല എന്ന് പിന്നീട് കണ്ടെത്തുകയായിരുന്നു. പ്രധാനമായും ഈ വാരിയലുകൾ, അതായത് വീഴ്ച ഒരു ഏകദേശം മൂന്നടിയോളം താഴ്ചയിലേക്ക് സീത വീണിട്ടുണ്ട് ഈ ആക്രമണത്തിന് ശേഷം. ആ വീഴ്ച ഒരു പാറയുടെ പുറത്തേക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രതലത്തിലേക്കാണ് വീണിട്ടുള്ളത്. ഈ ഇത് മുഖാന്തരം ഈ ഒരു രണ്ട് സൈഡിലെ വാരിയലുകൾ, ഒരു സൈഡിലെ വാരിയല് ഏഴെണ്ണവും മറ്റു മറു സൈഡിലെ എട്ട് വാരിയലുകളും ഒടിഞ്ഞിട്ടുണ്ട്. ഇതിൽ മൂന്നെണ്ണം ശ്വാസകോശത്തിൽ കുത്തിക്കയറുകയും ചെയ്തു. കൂടാതെ മൽപ്പിടുത്തത്തിൻ്റെതായിട്ട് ഉൾപ്പെടെയുള്ള പാടുകൾ കഴുത്തിലും ശരീരത്തിലും എല്ലാം തന്നെ ഉണ്ട് എന്നുള്ളതും ഈ ഒരു പോസ്റ്റ്മോർട്ടത്തിൽ വ്യക്തമായിട്ടുണ്ട്. അതിൽ നിന്നാണ് ഇതൊരു കൊലപാതകം എന്നൊരു നിഗമനത്തിലേക്ക് പ്രധാനമായും എത്തിയിട്ടുള്ളത്. ഇത് ഇന്നലെ ഈ ബിനുവും അതുപോലെ തന്നെ ഭാര്യയും രണ്ട് മക്കളുമാണ് ഈ വനത്തിനുള്ളിലേക്ക് ഈ വനവിഭവങ്ങൾ ശേഖരിക്കാൻ പോയത് എന്നുള്ളതാണ് ഇന്നലെ വന്നിരുന്ന ഒരു കാര്യം. അതിനുശേഷമാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടാകുന്നത്. ബിനു ഇന്നലെ പറഞ്ഞത് പ്രകാരമാണെന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു വനത്തിനുള്ളിലേക്ക് പോകുമ്പോൾ ഈ കാട്ടാന ആക്രമിക്കുന്നു. സീതയെ ആദ്യം തുമ്പിക്കൈ കൊണ്ട് അടിച്ചിരുന്നു. ശേഷം തന്നെ, അതായത് ബിനുവിനെയും കാട്ടാന ആക്രമിക്കുന്നു, തുമ്പിക്കൈ കൊണ്ട് അടിച്ചിടുകയായിരുന്നു. പിന്നീട് സീതയെ രക്ഷിക്കാൻ പോയ സമയത്താണ് ഈ ഒരു കാട്ടാന തിരിഞ്ഞ് സീതയെ ചവിട്ടുകയും ഈ ഒരു ഗുരുതരമായി പരിക്കേൽക്കുകയും ചെയ്തിരുന്നത് എന്നുള്ളതാണ്. ഈ സമയത്ത് മക്കൾ പുറകെ നടന്നു വരികയായിരുന്നു എന്നുള്ളതാണ് ഇന്ന് ബിനു മൊഴി നൽകിയിരുന്നത്. എന്നാൽ ഇന്നലെ ബിനു പറഞ്ഞത് മക്കളും ഒപ്പം ഉണ്ടായിരുന്നു, മക്കൾ കണ്ടിരുന്നു എന്നുള്ളതാണ്. പക്ഷേ ഇന്ന് ബിനുവിന്റെ ആ ഒരു സംസാരത്തിൽ അല്ലെങ്കിൽ നമ്മളുമായി സംസാരിച്ചപ്പോൾ അതിലൊരു മാറ്റം ഉണ്ടായിട്ടുണ്ട്. അത് പ്രധാനമായും അയാൾ പറഞ്ഞത് ഇന്നലെ മക്കൾ പിന്നാലെ വരികയായിരുന്നു, ആദ്യം താനാണ് ഈ രക്ഷിക്കാനുള്ള ശ്രമം നടത്തുകയും പരിക്കേൽക്കുകയും ചെയ്തത് എന്നുള്ളതാണ്. ഇതിനുശേഷം ആശുപത്രിയിൽ എത്തിയപ്പോൾ പോലും ബിനുവിന്റെ ശരീരത്ത് ഇത്തരത്തിൽ ഈ ഒരു ആന തട്ടി എന്ന് പറയുമ്പോൾ തുമ്പിക്കൈ കൊണ്ട് അടിച്ചിട്ടു എന്ന് പറയുന്ന തരത്തിലുള്ള യാതൊരുവിധ പരിക്കുകളും ഈ ബിനുവിന്റെ ശരീരത്തിലും ഉണ്ടായിരുന്നില്ല. ഇതെല്ലാമാണ് ഈ ഒരു സംശയം വർദ്ധിപ്പിക്കാൻ ഇടയാക്കിയത്.
സുബിൻ, അത് മാത്രമല്ല, സംഭവം നടന്ന സ്ഥലത്ത് കാട്ടാന എത്തിയില്ല എന്ന് ഡി എഫ് ഒ വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട് അല്ലേ?
ശേഷമാണ് ഈ ബിനുവിനെ വിദഗ്ധ പരിശോധനയ്ക്കായി
അപ്പം പൂർണ്ണമായും കാട്ടാന ആക്രമണമല്ല എന്ന് വ്യക്തമായിരിക്കുന്നു. എന്തായാലും ബിനു പോലീസിന്റെ കസ്റ്റഡിയിലാണ് ഇപ്പോൾ ഉള്ളത്. ഭർത്താവ് ബിനുവിൻ്റെ ചോദ്യം ചെയ്യൽ പൂർത്തിയായോ? ഇദ്ദേഹം കുറ്റം സമ്മതിച്ചോ?
ബിനു പോലീസ് കസ്റ്റഡിയിലാണെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന സൂചന. പക്ഷേ പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഒരു വിവരം നൽകിയിട്ടില്ല. ഈ കൊല്ലപ്പെട്ട സീതയുടെ മൃതസംസ്കാര ശുശ്രൂഷകൾ അല്പസമയത്തിന് മുമ്പ്, നടപടികൾ അല്പസമയത്തിന് മുമ്പ് കഴിഞ്ഞതേ ഉള്ളൂ. ഇതിനുശേഷമാകും മറ്റ് നടപടിയിലേക്ക് കടക്കുക എന്നുള്ളൊരു കാര്യമാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നിലവിൽ പോലീസ് നിരീക്ഷണത്തിലാണ് എന്നുള്ളൊരു കാര്യം മാത്രമാണ് പോലീസ് വ്യക്തമാക്കുന്നത്. കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട് എന്ന് നമുക്ക് ചില സൂചനകൾ ലഭിക്കുന്നുണ്ട്. പക്ഷേ അത് ഇതുവരെയും പോലീസിന്റെ ഭാഗത്തുനിന്ന് കൃത്യമായ ഒരു അറിയിപ്പ് ഉണ്ടായിട്ടില്ല. എന്തായാലും ബിനുവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അത് ഈ ഒരു സംസ്കാര ശുശ്രൂഷകൾക്ക് ശേഷം കസ്റ്റഡിയിൽ എടുക്കുക എന്നൊരു തീരുമാനത്തിലേക്കാണ് പോയിട്ടുള്ളത്. നിലവിലിപ്പോൾ ഈ ഒരു സംസ്കാര ശുശ്രൂഷ നടപടികളെല്ലാം തന്നെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്യേണ്ടതായിട്ടുള്ള സാഹചര്യമുണ്ട്. ഇത്തരത്തിൽ ഈ വനത്തിനുള്ളിൽ വെച്ച് ഈ ആക്രമണം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യം, അല്ലെങ്കിൽ ഇത്തരത്തിൽ സീതയെ ആക്രമിക്കാനുണ്ടായ സാഹചര്യം എന്തടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വലിയ കഥ തന്നെ ഈ കൊലപാതകം നടത്തിയത് ബിനുവാണെന്നുണ്ടെങ്കിൽ ബിനുവിന് പറയാനുണ്ടാകും. അതുകൊണ്ട് തന്നെ വിശദമായ ചോദ്യം ചെയ്യൽ നടത്തേണ്ടതായിട്ടുണ്ട്. ആദ്യഘട്ടത്തിൽ പോലീസ് ചോദിക്കുമ്പോഴും ഈ സമാനമായ, അതായത് കാട്ടാനാക്രമണത്തിൽ കൊല്ലപ്പെട്ടു എന്നുള്ള ആ ഒരു കാര്യത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയായിരുന്നു ബിനു. ഇന്നും ആ ഒരു വാദത്തിൽ തന്നെ ബിനു ഉറച്ചു നിൽക്കുന്നു. വിശദമായ ചോദ്യം ചെയ്യില്ല, അല്ലെങ്കിൽ പോലീസിന് നല്ല നന്നായി ചോദ്യം ചെയ്തെങ്കിൽ മാത്രമേ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഈ കൊലപാതകം നടത്താനുണ്ടായ സാഹചര്യം എന്ത് എന്നടക്കമുള്ള കാര്യങ്ങളെല്ലാം തന്നെ ഒരു വ്യക്തതയുണ്ടാകും.
യെസ്.
എന്തായാലും ഇനിയിപ്പോൾ ഈ മക്കളുണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുള്ളത് കൊണ്ട് തന്നെ മക്കളുടെയും മൊഴിയെടുക്കേണ്ടതായുണ്ട്. ഇതിൽ നിന്നെല്ലാം തന്നെ ഈ കൊലപാതകത്തിന്റെ കാരണം എന്ത് നടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വ്യക്തത ഉണ്ടാകുമെന്നുള്ളതാണ് പോലീസ് കരുതുന്നത്.
idukki പീരുമേടിന് സമീപത്തെ വനവാസി സ്ത്രീയുടെ മരണം കൊലപാതകം, കാട്ടാനാക്രമണത്തിലൂടെയായിരുന്നു മരണം എന്നതായിരുന്നു പുറത്തുവന്ന വാർത്ത. എന്നാൽ മരണം കൊലപാതകമാണെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. മൃതദേഹം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഭർത്താവ് ബിനു പോലീസ് കസ്റ്റഡിയിൽ എന്ന് സൂചന. സുബിൻ തോമസാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്.